ഹലോ, നമസ്കാരം. റഫീഖ് തോട്ടുമുക്കാണേ. രാവിലത്തെ ഒരു പിന്നെ പണിമുടക്കിന്റെ ഒരു ചെറിയൊരു അപ്ഡേഷൻ നമ്മൾ തന്നിരുന്നു. ഇപ്പോൾ രാവിലെ പത്ത് മണിക്ക് ശേഷമുള്ള ഒരു അപ്ഡേഷനാണ് തരാൻ ഉദ്ദേശിക്കുന്നത്. നിലവിൽ എല്ലാ കടകളും അടഞ്ഞു കിടക്കുകയാണ്. ആ, തുറന്നിരുന്ന ബാങ്കുകൾ, സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ, പിന്നെ മാർക്കറ്റിലെ കുറേ സ്ഥാപനങ്ങളൊക്കെ സമരാനുകൂലികൾ തുറന്നിട്ടത് അടയ്ക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ഡയലോഗ് വേണ്ട. ഡയലോഗ് നമ്മൾ ഒരുപാട് ഡയലോഗ് കാര്യങ്ങളൊക്കെ കണ്ടാണ്. നിന്റെ ഈ ഡയലോഗില്ലേ, വലിയ ആളാവണ്ട കേട്ടോ. ആ പൂട്ടിക്കാൻ ഞങ്ങൾക്കറിയാം. അല്ല, നീ ആരാന്ന് വിചാരിച്ചത്? നിന്റെ ഈ ചേറിൽ നീ ആരാ? അല്ല, നീ ആരാന്ന് വിചാരിച്ചത് നിന്റെ? അല്ല, നീ ആരാ? അല്ല, നിന്റെ ആരാണ് കാണുന്നത്? അല്ല, അവന്റെ ഒരു കുങ്കുമം കണ്ടാ. നായി മോനെ. ഇറങ്ങാട്. ആ, നിന്റെ ഇരുത്തം. ഇറങ്ങാട്. അല്ല, അവന്റെ ഒരു
അപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ട പോലെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്നല്ലാതെ വേറെ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും ആ, സഹകരിച്ച് തന്നെയാണ്. ഈ സ്ഥാപനങ്ങളായാലും അതുപോലെ വാഹനങ്ങളായാലും സഹകരിച്ച് തന്നെയാണ് എല്ലാവരും പോയിട്ടുള്ളത്. കടകളൊക്കെ പൂർണ്ണമായിട്ടും അടച്ചിട്ടുണ്ട്. പിന്നെ ആ, ചില സ്ഥലത്ത് ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടായി എന്നല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് പ്രവർത്തിച്ച മുക്കം മാള് ആ, പിന്നെ പ്രവർത്തകർ കയറി അത് അടപ്പിച്ചിട്ടുണ്ട്. പല കടകളും തുറന്നിരുന്നു, അപ്പോൾ അത് അടപ്പിച്ചിട്ടുണ്ട്.
എന്നിട്ട് എന്താ പുറത്തിനകത്ത് എന്താ എന്താ അത്ര മടി?
അപ്പൊ എല്ലാരും സഹകരിക്കണ്ടേ? നിങ്ങൾ അടയ്ക്കണം, നിങ്ങൾ തുറക്കുന്നത് ശരിയല്ല കേട്ടോ, നിങ്ങൾ സഹകരിക്കണം.
പണിമുടക്ക് ഇന്ന് നടക്കും, പണിമുടക്ക് ഇന്ന് നടക്കും, പണിമുടക്ക് ഇന്ന് നടക്കും, പണിമുടക്ക് വിജയിപ്പിക്കുക നാട്ടാരെ.
നമ്മളിപ്പോ ഇങ്ങനെ ഈ പറഞ്ഞ ഞങ്ങളെ അപമാനിക്കുന്ന പോലെയല്ലേ ചെയ്യുന്നത്?